ശുക്രൻ ഉദിക്കുന്ന കുറച്ച് നക്ഷത്രജാതകർ ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയം. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിച്ചേരും ഈ നക്ഷത്രജാതകർ. ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഇവർക്കിനി രക്ഷപ്പെടാൻ സാധിക്കും. ഭാഗ്യമാണ്, നേട്ടമാണ്, സർവൈശ്വര്യമാണ്. ദേവീക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം രക്തപുഷ്പാഞ്ജലി, കടുംപായസം ഇവ നടത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഗജകേസരി യോഗത്താൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി ഇവരുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയും. ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണ് ഈ നക്ഷത്രജാതകർ. ധനപരമായിട്ടുള്ള ഇവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാ സങ്കടങ്ങളും അവസാനിക്കാൻ പോവുകയാണ്. ആഗ്രഹങ്ങൾ എന്താണോ അതൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. മനസ്സിൽ കൊതിച്ച പല കാര്യങ്ങളും ഇനി തടസ്സമില്ലാതെ നടന്നു കിട്ടുന്ന സമയമാണ്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഓരോ ദിനവും ഓരോ നക്ഷത്രജാതകരുടെയും ഫലങ്ങൾ ഞങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ, പക്ഷേ ഫലത്തിൽ ഇതൊന്നും കാണുന്നില്ലല്ലോ എന്ന്. നമുക്ക് ദൈവാനുഗ്രഹം ഉണ്ടായാലേ നമുക്കെല്ലാ കാര്യങ്ങളും ശരിയായി വരികയുള്ളൂ. ദൈവാനുഗ്രഹത്താൽ നടക്കാത്ത കാര്യമെന്താണ്? ചില നക്ഷത്രജാതകർ ഒരു ലോട്ടറി എടുത്താൽ മതി, അവർക്ക് അടിക്കുന്നതായി കാണുവാൻ സാധിക്കും. എന്നാൽ ചില നക്ഷത്രജാതകർ എത്ര ലോട്ടറി എടുത്താലും അവർക്ക് അടിക്കുകയേയില്ല. ദൈവാനുഗ്രഹമുണ്ടെങ്കിൽ നമ്മൾ എവിടെയാണെങ്കിലും നമുക്കൊരു ഭാഗ്യം തേടി വരും. ഇപ്പോൾ നമുക്ക് കാനഡയിലായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ UK-യിലായിക്കൊള്ളട്ടെ, തമിഴ്നാട്ടിലായിക്കൊള്ളട്ടെ, ഗുജറാത്തിലായിക്കൊള്ളട്ടെ, എവിടെയാണെങ്കിലും അവിടെയൊക്കെ നമ്മുടെ ഭാഗ്യം തേടി വരും. ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ശുക്രൻ ഉദിക്കുന്ന സമയമാണ്. ഇവരുടെ എല്ലാ സങ്കടങ്ങളും മാറി ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ നക്ഷത്രജാതകർ എത്തിച്ചേരുന്ന സമയം. ഇവരുടെ കടങ്ങളൊക്കെ മാറുന്നു. ഇവർക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ളൊരു യോഗം വന്നു ചേരുന്നു. എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ശുക്രൻ ഇവരെ നല്ല രീതിയിൽ നല്ല ഉയരത്തിൽ കൊണ്ടെത്തിക്കും. ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ ഇവർക്ക് നിമിഷ നേരങ്ങൾ കൊണ്ട് നേടിയെടുക്കാൻ കഴിയും. ഇനി വരുന്ന 15 ദിനങ്ങൾ ഇവരെ സംബന്ധിച്ച് വളരെയേറെ പ്രാധാന്യമേറിയതാണ്. ഇവരുടെ കടങ്ങളൊക്കെ അവസാനിച്ച്, ഇവരുടെ സങ്കടങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഈ ഭാഗ്യത്തിനുമേൽ ഭാഗ്യമുള്ള നക്ഷത്രജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഏതൊക്കെയാണ് ആ നക്ഷത്രജാതകർ, അവർ ചെയ്യേണ്ട വഴിപാടുകൾ എന്തൊക്കെയാണ്, ഏതൊക്കെ ക്ഷേത്രത്തിൽ പോകണം എന്നൊക്കെ വ്യക്തമായി നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഏതായാലും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണ് ഇവർ എത്തിച്ചേരുന്നത്. ഓരോ ദിനവും ഇവരെ സംബന്ധിച്ച് ഇനി ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരും. എന്തൊക്കെ വഴിപാടുകൾ ചെയ്തിട്ടും നിങ്ങൾക്കൊരു നല്ല റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഒന്ന് ദർശനം നടത്തുക. അവിടെ പാൽപ്പായസം നടത്തുക. വ്യാഴാഴ്ച ദിവസം ഭഗവാന് പാൽപ്പായസം നടത്തി ദുഃഖ ദുരിതങ്ങളൊക്കെ മാറണമേ, ജീവിതത്തിൽ ഒരു വലിയ ഉന്നതി വന്നു ചേരണമേ എന്നൊന്ന് പ്രാർത്ഥിച്ചു നോക്കൂ. നിങ്ങൾക്ക് പടിപടിയായിട്ട് നിങ്ങൾക്ക് ഉയർച്ച വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. 9 വ്യാഴാഴ്ച ദിവസം ഇത് തുടർച്ചയായി ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നതാണ്. ഇത് പലരും ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ നല്ല റിസൾട്ടും ലഭിച്ചിട്ടുണ്ട്. ഇന്നിവിടെ പറയുന്ന 3 രാശിക്കാർക്ക് ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും സൗഭാഗ്യവും ഒക്കെ വന്നു ചേരും. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ അവസാനിച്ചു കിട്ടും. ആ നക്ഷത്ര ജാതകരെ നമുക്കറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ ഞായറാഴ്ചയാണ്. അതിരാവിലെ GANAPATHY HOMAM ഉണ്ടായിരിക്കും. GANAPATHY ഹോമത്തിൽ നിങ്ങളെ പങ്കെടുപ്പിക്കും. പേരും ജന്മനക്ഷത്രവും കുറിക്കുകയാണെങ്കിൽ ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. തീർച്ചയായും നിങ്ങൾക്കതിൻ്റെ റിസൾട്ട് ഇനിയുള്ള സമയം കിട്ടുന്നതാണ്. ഇടവരാശിക്കാരാണ് ആദ്യത്തെ ആ 3 നക്ഷത്ര ജാതകർ. കാർത്തികയും രോഹിണിയും മകീരവും അടങ്ങിയ ഇടവരാശിക്കാർക്ക് ഇത് ഗജകേസരി യോഗത്തിന്റെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടം ഇവർക്ക് വന്നു ചേരും. ഇടവരാശിക്കാർക്ക് ഭാഗ്യത്തിന്റെ സമയമാണ്. കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരും. ഒരു ലോട്ടറി എടുത്താൽ പോലും അത് അടിക്കാനുള്ള ചാൻസ് ഇവർക്ക് കൂടുതലായിരിക്കും. എത്ര വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിലും ആ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഇവർക്ക് മാറിക്കിട്ടും. ദൈവാനുഗ്രഹത്താൽ രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. ശുക്രനടിക്കും ഉറപ്പാണ്. ലക്ഷ്മി ദേവി പടി കയറി വരും ഇവരുടെ വീടുകളിൽ. പണം ധാരാളം വന്നു ചേരും, പ്രശസ്തി വന്നു ചേരും, ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. വലിയ വീട് എന്ന സ്വപ്നം നടന്നു കിട്ടും. ഒരു ചിട്ടിയൊക്കെ അടിക്കാനുള്ള യോഗം വന്നു ചേരുന്നു. കടങ്ങളൊക്കെ മാറുന്നു. ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. ഇടവൻ രാശിക്കാരുടെ ഏറ്റവും അധികം ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സൗഭാഗ്യ സമ്പന്നതയുടെയും സമയമാണ് ഇനി. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടും. അപ്പോൾ ദേവീക്ഷേത്രത്തിൽ ചൊവ്വാഴ്ച ദിവസം രക്തപുഷ്പാഞ്ജലി, കടുംപായസം ഇവ നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും ഭാഗ്യാനുഭവങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിച്ച് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക.
അടുത്തത് കർക്കിടക രാശിക്കാരാണ്. കർക്കിടക രാശിയിലെ പുണർദത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും അവസാനിക്കുന്നു. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഇവർ എത്തിച്ചേരുന്നു. ഇവരുടെ കടങ്ങളൊക്കെ മാറിക്കിട്ടുന്നു. ആശകളൊക്കെ നിറവേറുന്നു. ഒരു വീട് വെക്കണം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കും. ആഗ്രഹിച്ച ജോലി ഇവർക്ക് ലഭിക്കും. വിദേശ യോഗമുണ്ട്. വിദേശത്ത് നല്ല നിലയിൽ എത്തിച്ചേരാനുള്ള യോഗമൊക്കെയുണ്ട്. ദമ്പതികൾ തമ്മിലുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ച് ഒരു കൂട്ടുചേരൽ അല്ലെങ്കിൽ ഒന്നിച്ച് അവർ മുന്നോട്ട് നയിക്കുക തന്നെ ചെയ്യും ആ കുടുംബം. തീർച്ചയായും ഇനി വരുന്ന നാളുകൾ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി വന്നു ചേരുന്ന സമയം തന്നെയാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഇത് ഭാഗ്യാനുഭവങ്ങളുടെ സമയമാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ടു പോകുക. അതുപോലെ തന്നെ എല്ലാ ശനിയാഴ്ചയും തിങ്കളാഴ്ചയും ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തണം. SIVAN കൂവളമാല, മഹാമൃത്യുഞ്ജയ ഹോമം, വിളക്ക് ഇവ സമർപ്പിച്ച് പുണർത്തവും പൂയവും ആയില്യവും മുന്നോട്ട് പോകൂ. തീർച്ചയായും നിങ്ങളുടെ ഇനിയുള്ള നാളുകൾ വളരെയേറെ നേട്ടത്തിൻ്റെയും ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും തന്നെയായിരിക്കും. കാലങ്ങളായി ഇവർ ആഗ്രഹിച്ച പല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടും. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഓം നമ ശിവായ എന്നൊന്ന് കമന്റ് ബോക്സിൽ കുറിച്ചേക്കണേ കർക്കിടകൻ രാശിക്കാർ. കർക്കിടകൻ രാശിയിലെ പുണർത്തവും പൂയവും ആയില്യവും ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. കടം മാറുന്നു, വീട് വയ്ക്കാനുള്ള യോഗം വന്നു ചേരുന്നു, ജീവിതത്തിൽ വലിയ നിലയിൽ എത്തിച്ചേരുന്നു, ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്നു. അടുത്ത നക്ഷത്ര ജാതകർ കന്നിരാശിക്കാരാണ്. കന്നിരാശിയിലെ ഉത്രത്തിനും അത്തത്തിനും ചിത്തിരയ്ക്കും ഇത് ഭാഗ്യാനുഭവത്തിന്റെ നാളുകൾ തന്നെയാണ്. കാലങ്ങളായി ഇവർ ആഗ്രഹിച്ച പല സ്വപ്നങ്ങളും ഇവർക്ക് സാക്ഷാത്കരിക്കുന്ന സമയം. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി നിങ്ങളെ തേടി വരുന്ന ഒരു സമയമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. കാലങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കുന്ന സമയമാണ്. ഒരു വീട് വയ്ക്കണം അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങണം, ഇതൊക്കെ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ലോട്ടറി എടുക്കുന്നവരാണെങ്കിൽ ലോട്ടറി ഭാഗ്യവും നിങ്ങൾക്ക് വന്നു ചേരും. ഏതായാലും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിലാണ് നിങ്ങൾ. നിങ്ങളുടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ തീരും. നിങ്ങളുടെ കടങ്ങളൊക്കെ അവസാനിക്കും. നിങ്ങൾക്കൊരു ജോലിയൊക്കെ കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മറന്നേക്കൂ. ഇനി വരാനിരിക്കുന്ന ദിനങ്ങൾ നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ദിനങ്ങൾ തന്നെയാണ്.
ഇതെല്ലാം ഫലത്തിൽ കാണും. ഉറപ്പായും നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. നിങ്ങൾക്ക് ദൈവാനുഗ്രഹമുണ്ടാകും. ദൈവാനുഗ്രഹത്താൽ നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. GANAPATHY ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. തീർച്ചയായും GANAPATHY ഭഗവാന്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകും. നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും അവസാനിക്കും. ഗജകേസരി യോഗം നിങ്ങളെ തേടി വരും. ഞാൻ ഈ പറഞ്ഞ 3 രാശിക്കാർക്കും ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും ഉയർച്ചയുമാണ്. ഇടവൻ രാശിക്കാർക്കും കർക്കിടകൻ രാശിക്കാർക്കും കന്നി രാശിക്കാർക്കും സമ്പത്തിൽ ആറാടാനുള്ള സമയമാണ്. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ മറ്റ് സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങളെക്കുറിച്ചറിയുവാൻ ആപ്പിൽ മെസ്സേജ് അയക്കുക. തീർച്ചയായും മറുപടി തരും. ഇനി വരുന്നത് ഭാഗ്യത്തിന്റെ സമയമാണ്. ദാനധർമ്മങ്ങൾ മറക്കേണ്ട. വിജയിക്കും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ മുന്നോട്ട് പോവുക. കാത്തിരിക്കുന്നത് മഹാഭാഗ്യത്തിന്റെ സമയം തന്നെയാണ്. ആഗ്രഹങ്ങൾ സഫലമാകും ഉറപ്പായും.